ഹലോ ഗൈസ്, ഇന്ന് ട്രെയിനിങ്ങിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ernakulam വന്നിട്ട് ഇനി മെട്രോ കണ്ടില്ല, പിന്നെ ലുലു മാൾ കണ്ടില്ല എന്ന് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് ടീമായിട്ടാണ് ഞങ്ങൾ പുറത്ത് പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി മെട്രോയിൽ കയറിയിട്ട് ലുലുവിൽ പോയി. അപ്പോൾ ലുലു മാളിൽ എത്താൻ വെച്ചാൽ കുറച്ച് താമസം ഉണ്ടായിരുന്നു, കാരണം ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മെട്രോ പിടിച്ചതും കൊണ്ടാണ് പോയത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തി. പിന്നെ ലുലുവിൻ്റെ അവിടെ തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വരാനും പോകാനൊക്കെ എളുപ്പമായിരുന്നല്ലോ. അങ്ങനെ ലുലുവിൽ കയറി കുറച്ച് നേരം കറങ്ങി അവിടേക്ക് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ഫ്രൂട്ട്സൊക്കെ അടുക്കി വെച്ചേക്കുന്ന കാണാനും വെജിറ്റബിൾസൊക്കെ അടുക്കി വെച്ചേക്കുന്ന കാണാനും അടിപൊളിയാണ്. പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. അവർ കുറേ പാഴ്സലായിട്ട് വെച്ചേക്കുന്ന കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ താഴെ വന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് മേടിച്ചിട്ട് മുകളിൽ പോയാണ് കഴിച്ചത് കേട്ടോ. ഫുഡല്ല, ജസ്റ്റ് ഡ്രിങ്ക്സാണ് മേടിച്ചത്. അപ്പോൾ കുറേ ഫ്ലേവേഴ്സുള്ള ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ തൈരായിരുന്നു കുറച്ച് ഇരുന്നത്. കേടെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കേടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വായിച്ചില്ല, വേറെ എന്തോ ഷേക്കാണെന്ന് വിചാരിച്ചിട്ട് എടുത്തു. പിന്നെ വാട്ടർമെലൺ എടുത്തു, പിന്നെ ഷേക്കാണ് കൂടുതലും എടുത്തത് കേട്ടോ. അപ്പോൾ മുകളിൽ ഇതെല്ലാം മേടിച്ചിട്ട് ഇവിടുന്നെല്ലാം മേടിച്ചിട്ട് മുകളിൽ പോയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ആ ഒരു സെക്ഷനിൽ കറങ്ങി അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ മുകളിലെത്തിയപ്പോഴത്തേക്കിനും ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ കുറേ ലേറ്റായി. അങ്ങനെ കുറേ ടൈം എടുത്തു. പിന്നെ ബർഗറും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ആണ് കഴിച്ചത്. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചിട്ടായിരുന്നു പോയത്, അതുകൊണ്ട് വലിയ ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ അവിടുത്തെ സ്റ്റുഡിയോയിലോട്ടാണ് പോയത് കേട്ടോ. അവിടുത്തെ സ്റ്റുഡിയോയിൽ അടിപൊളി കളക്ഷൻ.
ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു പുറത്ത് സ്റ്റുഡിയോക്കാട്ടിൽ കുറച്ചുകൂടെ റേറ്റ് ഉണ്ടായിരുന്നു ലുലുവിൽ. അപ്പോൾ ഒരു ടോപ്പ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊന്നും എടുത്തില്ല. പിന്നെ നമുക്ക് ടൈമില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ എല്ലാം പർച്ചേസ് ചെയ്തിട്ട് പോകണമായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ സാൻഡൽസൊക്കെ ഉണ്ടായിരുന്നു, കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നോക്കി സാൻഡൽസ് ഒരെണ്ണം എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ അവിടുത്തെ മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോയത് കേട്ടോ. ടൈം ഒരുപാടായി. ആയിട്ടൊരു പ്രത്യേക ഭംഗിയാണ് ernakulam ടൗണ് കാണാൻ തന്നെ.